എന്തൊക്കെ ഇങ്ങനെ പറഞ്ഞത് അത് ശരിയാണോ? കാക്ക എത്ര മോശമാണ്?
അല്ല, എന്ന് വെച്ചാല് എനിക്ക് കറുപ്പ് ഇഷ്ടമല്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാല് ഓനിപ്പോ എന്റെ അടുത്ത് കളിക്കാൻ വരലില്ല. പണ്ട് വരലുണ്ട്. പണ്ട് വന്ന് ഒരുപാട് പ്രാവശ്യം ഞാൻ തന്നെയാണ് ഓനെ കളി പഠിപ്പിച്ചത്. പക്ഷെ ഓനിപ്പം വരലില്ല. അപ്പോ എനിക്ക് പിന്നെ കാക്ക എന്ന് പറഞ്ഞില്ലേ, കരീം കാക്ക, മജീദ് കാക്ക, ഇവരെല്ലാം എന്റെ ഒപ്പം കളിച്ചവര്.
അതെയോ?
ആ, വിനു കാക്ക, ഇവരെ സൗദിയിൽ പോയിട്ട് കളിച്ച ആൾക്കാരാണ്. ഇവരൊക്കെ നമ്മളെ കൂടെ കളിച്ചാന്ന്. പിന്നെ ഞാൻ നിഷേധിക്കുന്നൊന്നുമില്ല.
പിന്നെ വേറൊരു ചോദ്യമുണ്ട്. ആണുങ്ങൾ പെൺവേഷം കളിക്കുന്നത് അരോചകമാണ് പറഞ്ഞല്ലോ, അതിനെപ്പറ്റി നിങ്ങൾ പറയാനുള്ളത്?
അല്ല, ആണുങ്ങള് ഇത് വേഷം കെട്ടിക്കഴിഞ്ഞാല് ഈ വലിയ സുഖമൊന്നും ഉണ്ടാവില്ല. കാരണം എന്താ, പെണ്ണുങ്ങൾ കെട്ടുന്ന പോലെ ആവുക. നാച്ചുറൽ ബ്യൂട്ടിയും അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ കെട്ടി വെക്കുന്നതെല്ലാം തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. തയ്ച്ചു കഴിഞ്ഞാൽ പിന്നെ എല്ലാം പോയില്ലേ?
അല്ല, വേറൊരു ചോദ്യം കൂടി നിങ്ങൾ ചോദിച്ചിട്ടുണ്ടായി. ഈ ആണുങ്ങൾ കാലായിട്ട് കളിക്കുമ്പോ കവച്ച് വെച്ച് കളിക്കുമ്പോ
ഇല്ല, ആരുമില്ല. അതുകൊണ്ട് എല്ലാവർക്കും ഒന്നും കൂടി നന്ദി പറയും.
രാത്രികാലങ്ങളിൽ FCI godown പരിസരത്ത് കറങ്ങി നടക്കുന്ന നമ്മുടെ സ്വന്തം ഫിലോമിന. രണ്ടാമതായി വേദിയിലേക്ക് എത്തുന്നത് കറുപ്പിന്റെ നൂറുമേനി അഴകുള്ളതും ആര് കണ്ടാലും മുഖത്ത് നോക്കി തുപ്പുന്നതുമായ നമ്മുടെ നൈജീരിയക്കാരി കലാമണ്ഡലി സത്യഭാമ. മൂന്നാമതായി വേദിയിലേക്ക് എത്തുന്നത് പടിഞ്ഞാറേ തെരുവിന്റെ രോമാഞ്ചവും ഏഴിമല നേവൽ അക്കാദമിയിലെ കണ്ണിലുണ്ണിയുമായ നമ്മുടെ സ്വന്തം കുണുസുമേരി. അടുത്തതായി വേദിയിലെത്തിയത് കാനക്കാരുടെ ഹൃദയവും രാത്രികാലങ്ങളിൽ ട്രെയിൻ വരുമ്പോൾ റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് കറങ്ങി നടക്കുന്ന നമ്മുടെ സ്വന്തം കവിടി സാറാമ്മ. അടുത്തതായി കിഴക്കേ തെരുവിന്റെ സംരക്ഷകനും KSEBയിൽ നൈറ്റ് ഡ്യൂട്ടി മാത്രം ചെയ്ത് ഡ്യൂട്ടിയിലുള്ള ചേട്ടന്മാരെ സുഖിപ്പിക്കുന്ന നമ്മുടെ സ്വന്തം ചന്ദ്രിക ചേച്ചി. അടുത്തതായി വയറും വെച്ച് കറങ്ങി നടന്ന് കുട്ടികളുടെ സ്വഭാവം മാത്രം കാണിക്കുന്ന നമ്മുടെ സ്വന്തം പാവം ടിന്റുമോൻ. അവസാനമായി സ്റ്റേജ് പുളകിതമാക്കാനെത്തിയത് ആരോടും മിണ്ടാതെ എപ്പോഴും കുണുങ്ങി നടക്കുന്ന, എന്നാൽ ദേഷ്യം വന്നാൽ പിടിച്ചാൽ കിട്ടാത്തതുമായ നമ്മുടെ സ്വന്തം സൈനബമോൾ. നമുക്ക് സ്വാഗതം ചെയ്യാം, അല്ലേ? സപ്തസുന്ദരികൾ അടുത്തതായി വേദിയിൽ കാതിനും കണ്ണിനും കരളലിയിപ്പിക്കുന്ന സപ്തസുന്ദരികളുടെ പ്രകടനം നമുക്ക് നേരിട്ട് കാണാം.
மாடு மேய்க்கும் கண்ணே நீ போக வேண்டாம் சொன்னேன். காய்ச்சின பால் தரேன், கற்கண்டு சீனி தரேன். காய்ச்சின பால் தரேன், கற்கண்டு சீனி தரேன். கை நிறைய வெண்ணி தரேன், வெயிலிலே போக வேண்டாம். கை நிறைய வெண்ணி தரேன், வெயிலிலே போக வேண்டாம். மாடு மேய்க்கும் கண்ணே நீ போக வேண்டாம் சொன்னேன். காய்ச்சின பாலும் வேண்டாம், கற்கண்டு சீனி வேண்டாம். காய்ச்சின பாலும் வேண்டாம், கற்கண்டு சீனி வேண்டாம். உல்லாசமாய் மாடு மேய்த்து ஒரு நொடியில் திரும்பிடுவேன். உல்லாசமாய் மாடு மேய்த்து ஒரு நொடியில் திரும்பிடுவேன். போக வேணும் தாயே, தடை சொல்லாதே.
വീറാമ്പള്ളി പെമ്മക്കളെ പേര് ബിയ്യമ്മ ഒഴിവാക്ക് ഇടുമ്പോ മാത്രമേ വലിക്കും പോലെ ഒറ്റക്കണ്ണി ഒരു കുളം മൂറി. അതുകൂടാതെ രണ്ട് മക്കൾ വേറെ. വെയിലത്ത് നിൽക്കല്ലാതെ അടിയുമ്മ തറച്ചും കോരല്ലാതെ മറിയുമ്മ. പെട്ടെന്ന് ഞങ്ങളുടെ വീടെടുത്ത് സുഖത് നമ്മ പോയി ലോക്കറ്റർ കൂട്ടിക്കൊണ്ടു വന്ന് ലോക്കറ്റർ വന്ന പാട് പറഞ്ഞ ലോക്കറ്റ് തുണിയൊന്ന് പൊന്തിക്കലാണ് ലോക്കറ്റൊന്ന് കാണുന്നത്. നമ്മന്റെ പടക്കേത്ത വീട്, നമ്മന്റെ വാതിലിന്റെ വീട്, അത് പൊന്തിക്കാനാ പറഞ്ഞ ലോക്കറ്റ്. നമ്മ പോയി നമുക്ക്.
അടുത്തായി വേദിയിൽ സെക്സ് സുന്ദരികൾ. വിനോദിനി. വിനോദിനിക്ക് തൊട്ടു പിന്നാലെ പയ്യന്നൂർ ടൗണിന്റെ സ്വന്തം ബസ് സ്റ്റാൻഡ് അമ്മിണി. അടുത്തതായി വേദിയിലേക്ക് കുളക്കടവിലെ ഒളിഞ്ഞു നോട്ടക്കാരി കുളം കലക്കി ശാന്ത. കുളം കലക്കി ശാന്ത. അടുത്തതായി വേദിയിലേക്ക് എത്തുന്നത് ആലിന്റെ അടിയിൽ വായി നോക്കിയിരിക്കുന്ന ആൽത്തറ കല്യാണി. ആൽത്തറ കല്യാണി. ഏറ്റവും അവസാനമായി വേദിയിലേക്ക് എത്തുന്നത് തൃശ്ശൂരിൽ നിന്നും എത്തിയ നർത്തകി വെടിക്കാരി രാധ.
ഭാസ്കരനും രമണനും വിനുവുമൊത്തു വേഗം പഞ്ചവടിയിൽ നല്ല എണ്ണ തേച്ച് നിർത്തി മൂവരൊത്ത് താമവാസം ചെയ്യും കാലം കണ്ടു മണക്കാടിയിൽ വീണൊരു മാനെ, തുള്ളി തുള്ളി കളിക്കുന്ന മാനേ, വെള്ളിക്കൗസറിലാടിടുന്ന പുള്ളിമാനേ, തുള്ളി തുള്ളി കളിക്കുന്ന മാനേ, വെള്ളിക്കൗസറിലാടിടുന്ന പുള്ളിമാനേ, കരിവർണ്ണ നിറമുള്ള മാനേ, സുനി കണ്ടു കൊതിച്ചത പുള്ളിമാനേ, കരിവർണ്ണ നിറമുള്ള മാനേ, സുനി കണ്ടു കൊതിച്ചത പുള്ളിമാനേ. ഭാസ്കരനും രമണനും വിനുവുമൊത്തു വേഗം പഞ്ചവടിയിൽ നല്ല എണ്ണ തേച്ച് നിർത്തി.
കണ്ണിഴകൾ ചിമ്മി ചിമ്മി വീണു നോക്കി മെല്ലെ പാൽ കറന്നു കളിക്കുന്ന കളിരസം കണ്ടു. ഓർത്തു ഓർത്തു മനസ്സിലെ തീർത്തിടാത്ത മോഹം, കൈകളിയിൽ മയങ്ങിയ ഉള്ളിനുള്ളിൽ ദാഹം. ആടി ആടി ചാഞ്ചാടിക്കും മാനേ, എന്നെ കേറ്റി കേറ്റി അരികിൽ വാ പൂമാനേ. ആടി ആടി ചാഞ്ചാടിക്കും മാനേ, എന്നെ കേറ്റി കേറ്റി അരികിൽ വാ പൂമാനേ. മാടി മാടി വിളിക്കുന്നു പൂവും, എന്റെ പൂവിനുള്ളിൽ കുടിയിരിക്കും പൂമാനേ. മാടി മാടി വിളിക്കുന്നു പൂവും, എന്റെ പൂവിനുള്ളിൽ കുടിയിരിക്കും പൂമാനേ. ഭാസ്കരനും രമണനും വിൽവുമൊത്തു വേഗം പഞ്ചവടിയിൽ നല്ല എണ്ണ തേച്ച് നിർത്തി.